ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ അഡീനിയം ചെടിയുടെ കെയറിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ജനുവരി മാസം സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ അഡീനിയം ചെടികളൊക്കെ pruning ചെയ്യാനുള്ള സമയമാണ് ഈ ടൈം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലൊക്കെ നമുക്ക് ഈ അഡീനിയം ചെടികൾ pruning ചെയ്ത് കൊടുക്കാം. അതങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചെടികളിൽ നിറയെ പൂക്കളൊക്കെ വിരിയിച്ചെടുക്കാനും പറ്റും. അപ്പം അതുകൂടാതെ നമ്മുടെ ചെടികളുടെ കുറച്ച് കളക്ഷൻസും ഒക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ചെടിയിൽ നിറയെ ശാഖകൾ വന്ന് പൂക്കൾ വിരിയാനാണ് നമ്മൾ ഈ pruning ചെയ്ത് കൊടുക്കുന്നത്. ഹാർഡ് പ്രൂണിങ്ങും ഉണ്ട്, സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടിയിൽ ഹാർഡ് pruning ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഈ ഒരു സമയത്തല്ലാതെ നമ്മുടെ മഴയൊക്കെ കഴിഞ്ഞ് ഓഗസ്റ്റ്, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോൾ ഈ ചെടികൾക്ക് pruning ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ സമയത്ത് നമ്മൾ ചെയ്ത് കൊടുത്ത ചെടിയാണ് വീണ്ടും വളർന്നു വന്നിട്ടുണ്ട്. ഇതേപോലെ തണ്ടുകൾ മുകളിലേക്ക് ഉയർന്ന് അതിൽ നിറയെ പൂക്കളൊക്കെ ആയി മാറും. പിന്നീട് നമുക്കത് pruning ചെയ്ത് ചെറിയ രീതിയിൽ ബുഷിയായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. അപ്പം ഒരു ശാഖ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ വീണ്ടും പുതിയ ശാഖകൾ വരും. വീണ്ടും കട്ട് ചെയ്ത് കൊടുത്താൽ അത് വീണ്ടും സ്പ്രെഡായി കുറേ ശാഖകളായി മാറും. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ബുഷിയാക്കി എടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇതിൽ തന്നെ നമ്മൾ 2 തവണ ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിൽ പൂക്കൾ പൂമൊട്ടുകളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചെറിയ തൈകളിൽ വരെ നമുക്ക് ഇതേപോലെ ചെടികൾ പൂക്കളൊക്കെ വിരിയിച്ചെടുക്കാനും പറ്റും. നമ്മൾ ഇതേപോലെ ഹാർഡ് pruning ചെയ്തിട്ടുള്ള തണ്ടുകൾ വേര് പിടിപ്പിച്ച് അതിൽ നമ്മൾ പൂക്കൾ വിരിയിച്ചെടുക്കാറുണ്ട്. വലിയ തണ്ടുകളൊക്കെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വേര് പിടിപ്പിച്ചെടുക്കാം. ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഏകദേശം ഇതേപോലെ ഒരു അര അടിയോളം ഉയർത്തിയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. സെയിം ലെവലിൽ തന്നെ മറ്റ് എല്ലാ തണ്ടുകളും ഇതേപോലെ കട്ട് ചെയ്ത് നിർത്തുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് സാഫ് പുരട്ടിക്കൊണ്ട്, സാഫ് അല്ലെങ്കിൽ ഫംഗിസൈഡ് ഏതായാലും നമുക്കതിൻ്റെ മുകളിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള ചെടികൾ നമ്മളധികം വെയിലുള്ള സ്ഥലത്ത് വെക്കേണ്ടതില്ല, ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുത്താൽ മതി. ഓവർ വെയിൽ കൊള്ളുമ്പോൾ അതിൻ്റെ കട്ട് ചെയ്ത ചെടിക്ക് ഒരു ക്ഷീണം ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഷെയ്ഡിലേക്ക് വെച്ച് കൊടുത്താൽ മതി. പിന്നീട് ഈ കട്ട് ചെയ്ത ചെടികളുടെ തണ്ടുകൾ നമുക്ക് ഫംഗിസൈഡ് പുരട്ടിയതിന് ശേഷം വെയിലത്ത് ഒരു ഡ്രൈ ഏരിയയിൽ വെച്ചിട്ട് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് അത് നട്ടു കൊടുത്താൽ വേര് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള പ്ലാന്റാണ് ഈ കാണുന്നത്. അപ്പോൾ തണ്ട് വേര് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കതിൽ പൂക്കൾ വിരിയുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ ഹാർഡ് pruning ചെയ്തെടുത്ത ചെടികളിൽ പെട്ടെന്ന് പൂക്കൾ വിരിയുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റ് തൈകൾ നമ്മൾ വിത്ത് മുളപ്പിച്ച് തൈകളാക്കിയെടുക്കുന്നത് ഇത് അത്ര കണ്ട് നമുക്ക് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവില്ല. എന്നാലും ഈ ഒരു പ്ലാന്റ് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വേര് പിടിപ്പിച്ചെടുത്ത ചെടികളിൽ നമുക്ക് ഒരു വർഷം കഴിയുമ്പോഴേക്കും അതിലൊക്കെ പൂക്കളുണ്ടായി തുടങ്ങാറുണ്ട്. തൈകൾ നമ്മൾ വിത്ത് മുളപ്പിച്ച് വളർത്തുന്ന തൈകളും അതേപോലെ ഹാർഡ് pruning ഒക്കെ ചെയ്ത് നമ്മൾ തണ്ടുകൾ മുറിച്ചെടുത്ത് വളർത്തുന്ന തൈകളും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അതിൻ്റെ ചുവട്ടിൽ ഇതിൻ്റെ കാരറ്റ്സ് ചെറുതായിരിക്കും, നമ്മുടെ വിത്ത് മുളപ്പിച്ചെടുത്ത തൈകളിൽ കാരക്സ് വലിയ കാരക്സ് ആയിരിക്കും. അല്ലെങ്കിൽ ഇതേപോലെ തണ്ടുകൾ ചെറിയ തണ്ടുകൾ കാരക്സ് കുറവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് നമ്മൾ തണ്ട് മുളപ്പിച്ചെടുത്തതാണെന്ന്. അതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് തണ്ട് മുളപ്പിച്ചെടുത്ത ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു മദർ പ്ലാന്റ് നമുക്ക് ഹാർഡ് pruning ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു അഡീനിയം ചെടിയുടെ ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന കെയറിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നത് നമ്മുടെ ചെടിയുടെ മുകൾ ഭാഗം മണ്ണിൽ നമ്മൾ കുറച്ച് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ഈ ചെടിയുടെ ചുവട് വശത്ത് മണ്ണിളക്കി ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് അഡീനിയം ചെടിക്ക് ചെയ്ത് കൊടുക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഒരു രീതിയിൽ ഇത്തരത്തിലെ കുറച്ച് ചെടികളും കൂടി കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തണ്ടുകൾ വേര് പിടിക്കാൻ വേണ്ടി എങ്ങനെ നട്ട് കൊടുക്കാന്നുള്ളതൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.